അത്ഭുതങ്ങൾ പലർക്കും പലതരത്തിലാകും ജീവിതത്തിൽ സംഭവിക്കുക. അതും സകല പ്രതീക്ഷകളും അവസാനിച്ച് പ്ലാൻ ബിയിലേക്ക് മാറാൻ മാനസികമായി തയ്യാറെടുക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളെ ദൈവത്തിന്റെ മഹാദാനമായി കാണേണ്ടി വരും എന്നാണ് അത്തരമൊരു ഭാഗ്യനിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന എഡിൻബറോ മലയാളി arun jacob പറയുന്നത്. ഹാഡേഴ്സ്ഫീൽഡ് യൂണിവേഴ്സിറ്റിയിൽ ഫിനാൻഷ്യൽ ടെക്നോളജിയിൽ മാസ്റ്റേഴ്സ് ചെയ്യാനെത്തിയ അരുണിന് പോസ്റ്റ് സ്റ്റഡി വിസ കാലയളവിലും ജോലി ലഭിക്കാതായതോടെ നാട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ടിക്കറ്റും എടുത്ത് കാത്തിരിക്കവെയാണ് ഭാര്യയ്ക്ക് അഞ്ചു വർഷത്തെ വിസയോടെ പുതിയ ജോലി ലഭിക്കുന്നത്. കൂടെ പഠിക്കാനെത്തിയ മലയാളികൾ പലരും കെയർ ഹോമുകളിൽ വിസ സ്വന്തമാക്കി രണ്ടും മൂന്നും വർഷം പിന്നിടുമ്പോൾ ആ വഴി ശ്രമിക്കാത്തത് മണ്ടത്തരമായി എന്ന് അവസാന നിമിഷങ്ങളിൽ തോന്നുമ്പോഴാണ് അരുണിനെ തേടി ജീവിതത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്ന് സംഭവിക്കുന്നത്. ഭാര്യ ആശ്രിത വിസയിൽ ആയിരുന്നതിനാൽ ചാർട്ടേഡ് അക്കൗണ്ട് മേഖലയിൽ ജോലി കണ്ടെത്തുക എന്നതത്ര നിസ്സാരമായിരുന്നില്ല. ജോലി ലഭിക്കാനുണ്ട്, പക്ഷേ വിസ കിട്ടാനില്ല എന്ന ഓരോ മലയാളി വിദ്യാർത്ഥിയും നേരിടുന്ന അവസ്ഥയിലൂടെയാണ് അരുണും ഭാര്യ റെജീനയും കടന്നുപോയിരുന്നത്. എന്നാൽ ഒരു നോൺ ഫിനാൻഷ്യൽ സ്ഥാപനത്തിൽ മാനേജറിയൽ പദവിയിൽ ഭാര്യയ്ക്ക് അഞ്ചു വർഷത്തെ വിസയ്ക്കൊപ്പം ജോലി ലഭിച്ചതോടെ കണ്ണീരോടെ നാട്ടിലേക്ക് മടങ്ങേണ്ട എന്ന മഹാഭാഗ്യമാണ് അരുണിന് ജീവിതത്തിൽ ലഭിച്ചത്. തീർന്നില്ല, പി എസ് ഡബ്ല്യു വിസയിൽ കഴിയവേ അരുൺ ജോലിക്ക് അപേക്ഷിച്ചതോടെ കയ്യും നീട്ടി സ്വീകരിക്കാൻ കാത്തിരുന്നത് സർക്കാർ സ്ഥാപനമായ സാക്ഷാൽ എച്ച് എം ആർ സി തന്നെയായിരുന്നു. അരുണും കുടുംബവും സന്തോഷത്തിന്റെ പെരുമഴയിൽ ഇപ്പോൾ സന്തോഷത്തോടെ പെരുമഴ എന്ന പോലെ കഴിഞ്ഞ ആഴ്ച യു കെയിലെ ചെറുപ്പക്കാർക്കുള്ള അപ്രന്റീസ്ഷിപ്പ് കോഴ്സ് അനൗൺസ് ചെയ്ത പരസ്യത്തിൽ എച്ച് എം ആർ സി വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ട പുതുമുഖം അരുൺ അല്ലാതെ മറ്റാരും ആയിരുന്നില്ല. സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മോഡലിന്റെ റോളിലേക്ക് ഒട്ടും നനച്ചിരിക്കാതെ എത്തിയ സന്തോഷമാണ് ഇപ്പോൾ അരുൺ മറുനാടൻ മലയാളി വായനക്കാരുമായി പങ്കിടുന്നത്. ഹാഡേഴ്സ്ഫീൽഡ് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് പഠിക്കാനെത്തിയ കാലം മുതൽ അരുൺ യു കെയിലെ വിദ്യാർത്ഥി വിസക്കാരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന വ്യക്തി കൂടിയാണ്. പിന്നീട് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിലും സാന്നിധ്യമായി. തുടർന്ന് പഠനശേഷം ജോലി കിട്ടാനുള്ള പെടാപ്പാടിൽ അലയുന്ന നാളുകളിൽ യു കെ ജീവിതത്തിന്റെ സകല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും സാധാരണ പലരും ചെയ്യും പോലെ യു കെയിൽ ജീവിക്കണം എന്ന അമിത ആഗ്രഹത്തോടെ സ്വന്തം പ്രൊഫഷൻ വിട്ടുകളഞ്ഞ് കെയർ ഹോമിലോ മറ്റോ വിസ തേടി നടക്കാൻ തയ്യാറായില്ല. അരുണിന്റെ കാര്യത്തിൽ പ്ലാൻ ബി എന്നത് യു കെയിൽ ജോലി കണ്ടെത്താനായില്ലെങ്കിൽ നേരെ നാട്ടിലേക്ക് മടങ്ങുക എന്നത് തന്നെയായിരുന്നു. കാരണം അത്രയേറെ ആഗ്രഹിച്ച് പഠിച്ച കോഴ്സും പാഷനോട് ചെയ്തിരുന്ന ജോലിയും കൈവിട്ട് കളയുക എന്നത് ആത്മഹത്യാപരം ആയിരുന്നു എന്നാണ് ഇപ്പോൾ അരുണിന് ഇതേ അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നവരോട് പറയാനുള്ളത്. ഏകദേശം അഞ്ചു വർഷം അബുദാബിയിൽ ജോലി ചെയ്ത ശേഷമാണ് അരുൺ യു കെയിലേക്ക് വിദ്യാർത്ഥിയായി എത്തുന്നത്. ഭാര്യ റെജീന ദുബായിലും മൂന്ന് വർഷത്തിലേറെ ബാങ്കിംഗ് രംഗത്ത് സേവനം ചെയ്തിരുന്നു. ഇരുവർക്കും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനായ പ്രൊഫഷണൽ മികവ് ഇപ്പോൾ യു കെയിൽ ജോലി കണ്ടെത്താൻ ഏറെ സഹായകമായിട്ടുണ്ട്. U K H M R C വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലിക്ക് കയറിയ അരുണിന് തന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് കൂടുതൽ അവസരങ്ങൾ കൈവന്നു ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. ബ്രിട്ടൻ സ്റ്റുഡൻസ് വിസകൾ ഉദാരമാക്കിയ കാലം മുതൽ മുന്നോട്ട് വയ്ക്കുന്ന ബ്രൈറ്റ് ആൻഡ് ബ്രില്യൻസ് എന്ന കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ പഠിക്കാനെത്തിയാൽ ജോലി ലഭിക്കുക പ്രയാസമായിരിക്കില്ല എന്ന നയത്തിന് ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ് അരുണും ഭാര്യയും സ്വന്തമാക്കിയ ജോലികൾ എന്ന് വ്യക്തമാവുകയാണ്.